ഈ എക്സ് ഹസ്ബൻഡ് ആക്സിഡന്റ് ആയിട്ട് ഇങ്ങനെ വായിൽ ക്ലിപ്പൊക്കെ ചെയ്തിട്ട് പുള്ളിക്ക് വാ പോലും തുറക്കാൻ പറ്റാത്ത കണ്ടീഷൻ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kunjatta Ichayan. കുഞ്ഞാറ്റ കഴിഞ്ഞ ദിവസം അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഒരു സ്ഥിരീകരണം നടത്തുകയുണ്ടായി, താൻ Divorce ആയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥിരീകരണ പോസ്റ്റിന് താഴെ വന്ന വളരെ സ്നേഹത്തോടെയുള്ള കൊമന്റ്സ്, നോർമലി സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആളുകൾ സ്നേഹിക്കുന്നു, കല്യാണം കഴിക്കുന്നു, അതിനുശേഷം ബ്രേക്കപ്പ് അല്ലെങ്കിൽ Divorce ഒക്കെ സ്ഥിരീകരണമായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ താഴെ ഒരു ക്വിൻ്റൽ നെഗറ്റിവിറ്റി ഉണ്ടാകാറുണ്ട്. അതായത് നിനക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു, ഞങ്ങൾക്ക് പണ്ടേ അറിയാമായിരുന്നു, എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയത് എന്ന് തുടങ്ങി ഒരു മനുഷ്യനെ അവഹേളിക്കാൻ പാകത്തിന്, അതായത് വിഷമാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ വ്യക്തിയുടെ തലയിൽ വീണ്ടും ഒരു കിലോ ഭാരം കൂടെ ഇട്ട് കൊടുക്കുന്ന ഒരു പ്രവണത സാധാരണക്കാരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ടായിരുന്നു. അതിൽ നിന്നും എന്തുകൊണ്ടാണ് ഇത്ര വ്യത്യസ്തത കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയതെന്ന് ചോദിച്ചാൽ, കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനൽ കണ്ടുവരുന്ന എല്ലാവർക്കും ഒരു കാര്യം പണ്ടേ മനസ്സിലായതാണ്, ഇതിങ്ങനെ ആകത്തുള്ളൂ. ഇതൊരു കുറ്റപ്പെടുത്തലല്ല. സത്യം പറഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് സന്തോഷം വരികയാണ് ചെയ്തത്. ഞാനും ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗുഡ് ഡിസിഷൻ എന്ന് പറഞ്ഞിട്ട്. കാരണം പലപ്പോഴും ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതങ്ങോട്ട് ശരിയാവത്തില്ലല്ലോ. ഓരോ പേഴ്സൺസിനെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് പറയുന്നില്ല, എങ്കിലും ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. കാരണം എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം, അതായത് ലൈഫിന് വേണ്ടിയാണെങ്കിലും അവളുടെ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് കൊടുക്കുമ്പോൾ ഇവളുടെ പങ്കാളി എന്ന് പറയുന്ന എക്സ് ഹസ്ബൻഡ് ഒരു ശതമാനം പോലും ഇല്ലാതെ, അതായത് ഇവളോടുള്ള സ്നേഹമാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോയിലൂടെ എനിക്ക് തോന്നുന്നു ഈ കമ്മ്യൂണിറ്റി പോസ്റ്റിന് താഴെ വന്ന കോമൻസിൽ മെജോറിറ്റിയും ചേച്ചി നന്നായി കേട്ടോ Divorce ആയത്, ആ ചേട്ടൻ്റെ അതായത് എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ആ ഏതൊക്കെ കുട്ടികൾ പറയാണ്, പുള്ളിക്കാരൻ വീഡിയോയിൽ പോലും ഭയങ്കര ഡിറ്റാച്ച്ഡ് ആയിട്ടായിരുന്നല്ലോ നിന്നിരുന്നത്, നിങ്ങളോട് യാതൊരു സ്നേഹവും ഇല്ലാത്തതുപോലെ. ശരിയാണ്, ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന വീഡിയോയിൽ നിർത്തുന്നത് പോലെ. അതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവൾക്ക് ജീവിതത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളും അവൾക്ക് ഏതൊക്കെയോ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ദൃഢനിശ്ചയവും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എത്ര വലിയ കഠിനാധ്വാനത്തിനും തയ്യാറാകാൻ പാകത്തിനുള്ള മനസ്സും ഒക്കെയുള്ള നല്ലൊരു പെൺകുട്ടി. കഠിന പ്രയത്നം ചെയ്യുന്നവർക്ക് അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ആ ഒരു പീക്കിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇന്ന് അവൾ നിൽക്കുന്നത് ആ ഒരു സാഹചര്യത്തിലാണ്. യൂറോപ്യൻ കൺട്രീസിൽ എവിടെ എനിക്ക് തോന്നുന്നു മാൾട്ടയിലാണ് അവൾ സ്റ്റഡീസിൻ്റെയും അവളുടെ ജോലിയുടെയൊക്കെ ഭാഗമായി അവിടെ സ്ഥിരമായി നിൽക്കുകയാണ്. നന്നായി. അപ്പോൾ അതിന് കുറച്ച് നാൾ മുന്നുള്ള ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചൊരു പെൺകുട്ടിയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ജനിച്ച സമയം മുതലേ സ്ട്രഗിൾ ചെയ്തു, ഒരിക്കലുമല്ല. ഒരു ആവറേജ് ആയിട്ടുള്ള ഫാമിലി ആണെന്ന് തോന്നുന്നു. ഇവൾക്ക് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരുപാട് നരകിച്ച് കിടന്ന് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്ന ചുറ്റുപാടല്ല അത്. അപ്പൻ, അമ്മ, ഒരു സഹോദരൻ, ഈ പെൺകുട്ടി വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം. പക്ഷെ ഇവളുടെ വിവാഹത്തിന് ശേഷം ഇവൾ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി. അതായത് പെൺകുട്ടികൾ ജീവിതത്തിന്റെ ഏതോ ഒരു ടേണിംഗ് പോയിന്റിൽ ഒരു തീരുമാനമെടുക്കും, പ്രണയിക്കുന്ന ആളെ കല്യാണം കഴിക്കണം എന്നുള്ളത്. ഈ സ്റ്റീരിയോ ടൈപ്പൊക്കെ ബ്രേക്ക് ചെയ്യേണ്ട ടൈമായി. അതായത് പ്രണയമില്ലാതെ കൗമാരപ്രായം കടക്കില്ല, നിങ്ങളുടെ യൗവനം കടക്കില്ല എന്നുള്ളതൊക്കെ സ്റ്റീരിയോ ടൈപ്പാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ആ സമയത്ത് പ്രണയം ഉണ്ടായാലും പ്രണയം ഉണ്ടാകുന്നത് തെറ്റൊന്നുമല്ല. അത് വിവാഹത്തിൽ എത്തണം എന്നുള്ള നിങ്ങളുടെ ഈ എഴുതി വെക്കാത്ത ചില അലിഖിത നിയമങ്ങളുണ്ടല്ലോ, ഇതൊക്കെ മാറ്റേണ്ട സമയമായി. പ്രേമം പൊട്ടും, പൊട്ടുന്ന സമയത്ത് എല്ലാവർക്കും കുറച്ച് വിഷമങ്ങളുണ്ടാവും. പക്ഷേ അത് വിവാഹത്തിലേക്ക് എത്തിയതിനു ശേഷം Divorce പോലെ നിയമപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിനു ശേഷം ഒരു കുഞ്ഞുമായതിനു ശേഷമാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആകുന്നതെങ്കിൽ അന്ന് നിങ്ങൾ ചിന്തിക്കും ഇത് പണ്ടേ പോയാൽ മതിയായിരുന്നു. അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ പെൺകുട്ടികൾ ഏതൊക്കെയോ ഘട്ടങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കും. ഈ ഒരു പങ്കാളി അല്ലെങ്കിൽ ഇവൻ എൻ്റെ മരണം വരെ എൻ്റെ ഒപ്പമുണ്ടാകും, എൻ്റെ വളർച്ചയിൽ ഇവൻ തോളോട് ചോ തോൾ ചേർന്ന് നിൽക്കും, എന്നെ അവൻ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഉറപ്പ് കൊണ്ടായിരിക്കാം ഇതുപോലെയുള്ള വിവാഹ ബന്ധത്തിലേക്ക് പോയി ചാടുന്നത്. വിവാഹം കഴിഞ്ഞു കഴിയുമ്പോൾ ഈ ഓപ്പോസിറ്റ് നിന്നുള്ള വ്യക്തിയുടെ സ്വഭാവം കംപ്ലീറ്റ്ലി അങ്ങോട്ട് മാറാൻ തുടങ്ങും. കാരണം ആ വ്യക്തി പ്രണയിച്ച സമയത്ത് ഫോണിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത് അല്ലെങ്കിൽ കാണിച്ചിരുന്നത് ആ വ്യക്തിക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ ഫേക്ക് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ മാനറിസങ്ങളൊക്കെ ആയിരുന്നു. അതിലാണ് നിങ്ങൾ വീണുപോയത്. വിവാഹം കഴിഞ്ഞു കഴിയുമ്പോഴാണ് ഇവർ ഇവരുടെ ശരിക്കുമുള്ള ക്യാരക്ടറിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അതാണ് ഈ തീരെ ചെറിയ പ്രായത്തിലുള്ള കല്യാണങ്ങൾ. ഇപ്പൊ യൂത്ത് എന്താ പറയുന്നത്, ഞങ്ങൾ സെയിം വൈബാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. സെയിം വൈബ് എന്ന് പറയാൻ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുകാരുടെ കൂടെ പോയി പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുക, ഇവിടെയാണോ നിങ്ങൾക്ക് സെയിം വൈബ് വേണ്ടത്? സെയിം വൈബ് ഉള്ളവർ കല്യാണം കഴിക്കാതിരിക്കുക. സെയിം വൈബ് ഉള്ളവരൊക്കെ കല്യാണം കഴിച്ചുകൊണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റു കൊടുക്കത്തോ ക്ഷമിക്കത്തോ ഒന്നുമില്ല. അതിനേക്കാൾ നല്ലത് കുറച്ച് മെച്യൂർ ആയിട്ട് തിങ്ക് ചെയ്യുന്നവരെ കല്യാണം കഴിക്കുക. മെച്യൂർ ആയിട്ട് തിങ്ക് ചെയ്യുന്നവരെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതായിരിക്കും ചോദ്യം. ഒരു വർഷം നിങ്ങളൊരു വ്യക്തിയുടെ കൂടെ ജീവിച്ചാൽ, പത്ത് വർഷം നിങ്ങളൊരു വ്യക്തിയുടെ കൂടെ ജീവിച്ചാൽ പോലും ഒരു വ്യക്തിയെ പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോഴാണല്ലോ ഒരു വർഷം ഫോണിലൂടെ സംസാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇതുപോലുള്ള പരാജയങ്ങൾ നമുക്ക് കാണേണ്ടി വരുന്നത്. പക്ഷെ ഒരു മാസം നിങ്ങൾക്കൊരു വ്യക്തിയോട് ഫോണിലൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് മാസം സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള അബദ്ധങ്ങൾ വരുന്നത്. ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല എങ്കിൽ പോലും ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവനായിരിക്കണം എന്നുള്ളൊരു നിബന്ധനയെങ്കിലും, ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ടല്ലോ കല്യാണം കഴിക്കുന്നതിനും പങ്കാളികളെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുന്നതിന്. ഫ്രീക്കനായിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുന്നത് വൈബുള്ളവരായിരിക്കണം. അതിൻ്റെ കൂടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അത് കുറച്ചെങ്കിലും ഫ്ലോപ്പ് ആവാതെ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കുഞ്ഞാറ്റയ്ക്ക് ഞാൻ നേരത്തെ പറയുന്നത് നൂറ് ശതമാനം അവൾക്ക് ജീവിതത്തിന് ജീവിതം അതിന്റെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തിൽ എത്താൻ എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ളൊരു പെൺകുട്ടി. നേരെ ഓപ്പോസിറ്റ് എന്ന വ്യക്തിയോ ആ പുള്ളിക്ക് ജീവിക്കാനും താല്പര്യമില്ല, ജീവിതത്തോട് വലിയ കാഴ്ചപ്പാടുകളുമില്ല. ആകെ ഒറ്റ ലക്ഷ്യമുള്ളൂ, തണുത്ത് തണുത്തിരുന്ന് എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഈ പെൺകുട്ടിയെ വളർത്താനും സമ്മതിക്കത്തില്ല, വളരാൻ അനുവദിക്കത്തുമില്ല. പിന്നെന്താ ചെയ്യുന്നത്? കടയടക്കം അങ്ങോട്ട് വെട്ടിക്കളയുക എന്നുള്ളൊരു പ്രവൃത്തി മിക്ക പെൺകുട്ടികൾക്കും വന്നു പോകുന്ന ഒരു സംഭവമാണിത്. എന്താണെന്നറിയാമോ? ഒപ്പം നിന്ന് ഇവള് ഇവർ വളർത്തിക്കൊള്ളും, എൻ്റെ തോളോട് തോൾ ഇവർ ചേർന്ന് നിൽക്കും, എന്നെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ റിയൽ ലൈഫിലേക്ക് എത്തുമ്പോൾ ഇവർ നിങ്ങൾക്ക് വളമല്ല, നിങ്ങൾ നശിച്ചു പോകാൻ പാകത്തിനുള്ള വിഷമായിരിക്കും നിങ്ങളിലേക്ക് ഇട്ട് തരുന്നത്. ആ പെൺകുട്ടിയുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്, Toxic ആയിട്ടുള്ള ആളുകളിൽ നിന്നും അത്തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ നിന്നും ഞാൻ മുക്തയായിരിക്കുന്നു. അപ്പൊ എത്രമാത്രം Toxic റിലേഷനിലൂടെ ആയിരിക്കാം ഈ പെൺകുട്ടി അഞ്ചാറ് വർഷമായി കടന്നു പോയിട്ടുള്ളത്. ഇവക്ക് വ്യക്തമായി മനസ്സിലായി, അതായത് ഇവളെ വളരാൻ അനുവദിക്കുന്നില്ല, മറ്റേ പുള്ളിക്ക് വളരാൻ ആഗ്രഹമില്ല. ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തണമെന്ന് ഒരാഗ്രഹമെങ്കിലും ഉള്ളവർക്കല്ലേ അത് കൂടെ നിൽക്കുന്ന പങ്കാളിയിലൂടെയെങ്കിലും നമുക്ക് ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താമെന്ന് ചിന്ത വരികയുള്ളൂ. ഇതിപ്പോ പങ്കാളി ഒന്ന് ഉയർന്നു പോയാൽ എനിക്കത് നാണക്കേടാണല്ലോ, പുള്ളി ജീവിക്കത്തുമില്ല, മറ്റുള്ളവർ ഉയർന്ന് അതിൻ്റെ താഴെ നിന്ന് ജീവിക്കാൻ പുള്ളിയുടെ അഭിമാനം സമ്മതിക്കത്തൂല. ദുരഭിമാനികൾ. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള പങ്കാളികളെടുത്ത് ദൂരെ കളയുന്ന പെൺകുട്ടികൾ, അതായത് കുഞ്ഞാറ്റയെ പോലെയുള്ള പെൺകുട്ടികൾ ധീരകളാണ് എന്നു തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. സൊസൈറ്റി അവർക്ക് കൊടുത്ത സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രൗഡ് തോന്നിയാണ്. കാരണം ഒരു കുട്ടിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ ഈ ഒരു Toxic റിലേഷനെ ചേർത്ത് നിർത്തിയില്ലല്ലോ. കുട്ടിയാണെങ്കിലും കുഴപ്പമില്ല, ഇനി ഒന്നല്ല പത്ത് കുട്ടിയാണെങ്കിലും എനിക്ക് പറ്റും എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ എന്നുള്ളൊരു തീരുമാനത്തിൽ അടിയുറച്ച് ആ ഒരു വിഷം കലർന്ന ആ ഒരു പാർട്ട് മൂടോടെ പിഴുതെറിഞ്ഞില്ലേ, അതാണ് അവൾ ചെയ്ത ധീരമായ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അല്ലായിരുന്നെങ്കിൽ അവൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. എന്നും കരഞ്ഞും മോങ്ങിയും നിലവിളിച്ചും ഏങ്ങലടിച്ചും സങ്കടങ്ങൾക്ക് നടുവിൽ ജീവിക്കേണ്ടതായിട്ട് വരുമായിരുന്നു. മനസ്സിലായില്ലേ? ഒരിക്കലും ഈ പെൺകുട്ടിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഫേസ് ടു ഫേസ് നമ്മൾ സംസാരിച്ചു എന്നുള്ളതല്ല. എ എം റോഡിലെ എവിടെയോ ഒരു ടൗണിൽ ഈ ട്രാഫിക് ബ്ലോക്കിൽ ഞാൻ വാഹനത്തിനുള്ളിലായിരുന്നു. ഈ പെൺകുട്ടി രണ്ട് മൂന്ന് കുട്ടികളുടെ കൂടെ യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നു വരികയായിരുന്നു. അപ്പോൾ ഞാൻ അതിനു മുമ്പൊന്നും ഈ കുട്ടിയെ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും ആദ്യത്തെ കാഴ്ചയിൽ എനിക്കൊരു കാര്യം തോന്നിപ്പോയി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ക്ഷീണിതയായതുപോലെ, ഭയങ്കര അൺഹെൽത്തി ആയിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ആ ഒരു വ്യക്തിയല്ല അന്ന് ഞാൻ കണ്ടപ്പോൾ. തീരെ മെലിഞ്ഞുണങ്ങി ഭയങ്കര അൺഹെൽത്തി ആയിട്ട് ആ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, അത്രമാത്രം അത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതായത് എല്ലാവരും ചുറ്റും ഉണ്ടായിട്ടും താങ്ങേണ്ടവൻ ഒപ്പം ഉണ്ടായിട്ടും വളരെയധികം അലഞ്ഞ് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ജീവിക്കേണ്ടി വരുന്ന ഒരു ഒരു ചെറിയ പെൺകുട്ടി. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അതിനുശേഷം മിക്ക വീഡിയോസും ഞാൻ കാണാറുണ്ടായിരുന്നു. പിന്നീട് ഒരിക്കൽ കണ്ടു, അതിരാവിലെ നാല് മണിക്ക് ഇവരുടെ ഹോം ടൗണിൽ നിന്നും K S R T C ബസ്സിൽ കയറി കോട്ടയത്തേക്ക് ഒരു എക്സാമിന് വേണ്ടി പോവുകയാണ്. ഒറ്റയ്ക്കാണ് ഈ പെൺകുട്ടി പോകുന്നത്. അന്ന് ഈ കുഞ്ഞിന് ഒന്നോ രണ്ടോ വയസ്സേ ഉള്ളൂ. തൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇവൾ ഒറ്റയ്ക്ക് പോവുകയാണ്. അതായത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം നേരം ശരിക്ക് പുലർന്നിട്ട് പോലുമില്ല, വെട്ടമധികം വീണ്ടു പോലും. ഒറ്റയ്ക്ക് ആ സമയത്ത് K S R T bus K S R T C ബസ്സിൽ കയറി അവൾ മറ്റൊരു ജില്ലയിലേക്ക് പോയി ഒറ്റയ്ക്ക് അവൾ ആ എക്സാം എഴുതി. നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അവളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ അവൾ എത്ര വലിയ കടമ്പകളും കടക്കും.
അവളുടെ ഒപ്പം ഒരാൾ വേണമെന്ന് അവ ആഗ്രഹിച്ചു, പക്ഷെ അവളുടെ ജീവിതം കൊണ്ട് തെളിയിച്ചു അവൾ ഒറ്റയ്ക്ക് മതി. ഇനി അവളുടെ ജീവിതത്തിൽ എത്ര വലിയ ഹിൻഡ്രൻസസ്, തടസ്സങ്ങൾ വരുവാണെങ്കിലും അവൾ ഈസി ആയിട്ട് അത് ഓവർകം ചെയ്യും എന്നുള്ള കാര്യമാണ് നമ്മളിതിൽ നിന്നൊക്കെ മനസ്സിലാകേണ്ടത്. അപ്പോൾ കൂടെ നിൽക്കുന്നവൻ വളർത്തുകയല്ലാതെ തളർത്തുകയാണെങ്കിൽ അത് പിന്നെ സമൂഹത്തെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കുട്ടി പോകുന്നതിന്, മാൾട്ടയ്ക്ക് പോകുന്നതിന് ഒന്നോ രണ്ടോ മാസം മുന്നേ ഈ എക്സ് ഹസ്ബൻഡ് ആക്സിഡൻ്റ് ആയിട്ട് ഇങ്ങനെ വായിൽ ക്ലിപ്പൊക്കെ ചെയ്തിട്ട് പുള്ളിക്ക് വാ പോലും തുറക്കാൻ പറ്റാത്ത കണ്ടീഷൻ, ഹോസ്പിറ്റലൈസ് ആയിരുന്ന സമയത്ത് ഈ കുഞ്ഞാറ്റയാണ് രാവും പകലും ഒന്നുമില്ലാതെ ഇദ്ദേഹത്തെ ഇങ്ങനെ പൊന്നുപോലെ നോക്കിയത്. അപ്പോൾ അന്നും അവൾക്ക് ഈ പാച്ചപ്പ് ആവുക, വീണ്ടും അതായത് ഒരുമിക്കുക, വീണ്ടും ജീവിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടാവുക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് അവൾ Divorce ആയിട്ടുണ്ട് എങ്കിൽ അവൾ അതിനുശേഷവും എത്രമാത്രം മോശകരമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും അല്ലേ? ഒരു പെൺകുട്ടി ഇങ്ങനെ ചുമ്മാതെ ചിന്തിച്ചിട്ട് Divorce ആകണമെന്ന് തീരുമാനിക്കത്തില്ല. അത്രമാത്രം കഷ്ടപ്പാടിലൂടെ തീച്ചൂളയിലൂടെ അവളുടെ ജീവിതം പോയതിനു ശേഷമായിരിക്കും അവൾ അവസാനം ഇല്ല, ഞാൻ ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു പെൺകുട്ടി കാണിച്ച ആ ഒരു ധൈര്യം, അവൾ ധൈര്യത്തോടെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ ഒരു രീതി, ആ ലെറ്റേഴ്സ്, ആ വേർഡ്സ് ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗൂസ് ബംസ് ഉണ്ടാക്കുമായിരുന്നു. ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രൗഡ് തോന്നിപ്പോയി. കുഞ്ഞാറ്റ അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കൂ. നിന്നെ ജീവിതത്തിൽ കഷ്ടപ്പെടുത്തിയവർ, കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പെടുത്തിയവർ, നിന്നെ ഒറ്റയ്ക്ക് അലയിപ്പിച്ചവർ ഒക്കെ കാണട്ടെ നിന്റെ മനോഹരമായ ജീവിതം.